ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Botim ൽ ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് Botim ൽ നമുക്ക് സ്വർണം വാങ്ങുകയും വിൽക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമുക്ക് നമുക്ക് നമ്മുടെ കയ്യിലുള്ള കാശ് എത്രയാണോ ഉള്ള നമ്മുടെ കാശിനനുസരിച്ചിട്ട് Botim ൽ നിന്ന് നമുക്ക് digital gold വാങ്ങിയിട്ട് അതിൽ എത്ര സമയം വേണമെങ്കിലും കീപ്പ് ചെയ്യാം. എന്നിട്ട് ഇപ്പോൾ അവരൊരു മാസമാണ് അതിൻ്റെ ടൈം. ഇപ്പോൾ ഞാനൊരു അഞ്ചാം തീയതി വാങ്ങിയപ്പോൾ സെപ്റ്റംബർ അഞ്ചിന് വാങ്ങിയപ്പോൾ ഒരു ഒക്ടോബർ അഞ്ചിനാണ് നമുക്കതൊരു പേയ്മെൻറ്റ് ആയിട്ട് വരാം എന്നുള്ളത് അതിൽ കാണിച്ചിരുന്നത്. ഒക്ടോബർ അഞ്ചിന് ഞാനത് എടുക്കാത്തത് കൊണ്ട് തന്നെ അത് വീണ്ടും നവംബർ അഞ്ചിലേക്ക് അവർ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു മാസമാണ് അവർ അതിൻ്റെ പേയ്മെൻറ്റിലേക്കുള്ള സമയം. ഇതിനിടയിൽ നമുക്ക് നോക്കിയിട്ട് ഗോൾഡിന് എപ്പോഴാണോ റേറ്റ് കൂടുതൽ നോക്കിയിട്ട് നമുക്ക് വിൽക്കാൻ പറ്റും. വെറും അമ്പത് ദിറംസിനാണ് ഞാൻ ഈ ഗോൾഡ് വാങ്ങിയിട്ടുള്ളത്. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. Botim മണി ആപ്ലിക്കേഷൻ ഞാൻ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളിതിൽ എൻ്റെ ബാലൻസ് ഒന്ന് നോക്കണം. മുപ്പത്തി മൂന്ന് ദിറംസ് എൺപത്തൊമ്പത് ഫിൽസാണ് ഇതിലുള്ള ബാലൻസ്. അതെന്താ പറയാൻ കാരണം വെച്ചാൽ ഞാനിപ്പോൾ ഗോൾഡ് വിൽക്കാൻ പോവാണ്. അപ്പോൾ ആ പൈസ നമ്മളെ ബോട്ടിമിലേക്ക് വരും. എത്രയാണ് വരിക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. മുപ്പത്തി മൂന്ന് എൺപത്തൊമ്പതാണ് ബാലൻസ് ഉള്ളത് കേട്ടോ. ഇതിൽ ബൈ ട്വൻറ്റി ഫോർ ഗോൾഡ് എന്നുള്ളത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അമ്പത്തി നാല് എൺപത്തി ഏഴാണ് ഇപ്പോഴത്തെ ഗോൾഡിൻ്റെ റേറ്റ്. ഞാൻ വാങ്ങിയത് അമ്പത് ദിറംസിനാണ്. അപ്പോൾ നാല് എൺപത്തിയേഴ് അവിടെ കിടക്കുന്നുണ്ട്. ഇനി ടോട്ടൽ ഏൺ ടിൽ ഡേറ്റ് എന്നുണ്ടല്ലേ, അപ്പോൾ പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം അറിയാലോ, സ്വർണ്ണം അമ്പത് ദിറംസിന് എന്ത് സ്വർണ്ണം കിട്ടും. അപ്പോൾ അത്രയും വലിയ ഗ്രാമാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അതാണ് ഇപ്പോൾ നമ്മൾ ഏൺ ചെയ്തത്. വലിയ എമൗണ്ട് നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഞാൻ ഈ അഞ്ഞൂറിന് പകരം അയ്യായിരം ഒക്കെ ആണെങ്കിൽ വലിയൊരു എമൗണ്ട് നമുക്ക് ലാഭം കിട്ടും. ആയിരം ആയിരത്തി അഞ്ഞൂറ് എത്ര നിങ്ങളെ കയ്യിൽ വെച്ചാൽ നമുക്കത് എടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതിലാണല്ലേ പേ ഔട്ട് ഡേറ്റ് നവംബർ അഞ്ചാണ് കാണിക്കുന്നത്. ഈ അഞ്ചിന് നമുക്ക് എടുക്കാൻ പറ്റും. ഞാൻ അതിൻ്റെ മുന്നേ നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മേലെ സെല്ല് ബൈ എന്നുണ്ട്. ഇപ്പോൾ ബൈ എന്ന് കൊടുത്താൽ നമുക്ക് ഗോൾഡ് വാങ്ങിക്കാം. വാങ്ങിക്കുന്നത് നമ്മൾ ഇതിലുള്ള ബോട്ടിമിലെ പൈസ എടുത്തിട്ട് തന്നെയാണ്. ബോട്ടിമിൽ നമ്മൾ പൈസ ഉണ്ടായാൽ മതി. ആരോ എന്നോട് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ക്രെഡിറ്റ് കാർഡ് വഴി ഇത് എടുക്കാൻ പറ്റും. പക്ഷേ അങ്ങനെ എടുക്കാൻ പറ്റില്ല. എടുത്താൽ ഇതിന് സെല്ല് ചെയ്യുമ്പോൾ നമുക്ക് ആ ക്രെഡിറ്റ് കാർഡിലേക്ക് പൈസ പോവില്ല. അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ബൈ കൊടുത്ത് വിചാരിച്ചു, ഞാനത് കാണിച്ചു തരാം. ബൈ കൊടുത്ത ഒരു അമ്പത് ദിറംസിന് നമ്മൾ ബൈ കൊടുക്കുക എന്ന് വിചാരിക്കുക. അമ്പത് വേണ്ട, അഞ്ഞൂറ് ദിറംസിന് ബൈ കൊടുക്കുന്നു. അപ്പോൾ ഒരു ഗ്രാമം അമ്പത്തി ചില്ലറ വരുന്നുണ്ടാ. ബൈ now കൊടുക്കുന്നു. സബ്മിറ്റ് കൊടുക്കുകയാണെങ്കിൽ ഇപ്പം നമ്മളെ കാർഡിൻ്റെ ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഏതിൽ നിന്ന് വേണമെങ്കിലും പേയ്മെൻറ്റ് നമുക്ക് ചെയ്യാൻ പറ്റും. കണ്ടാ, നമ്മൾ എൻ്റെ debit debit card, Apple Pay ഇതൊക്കെ ഉണ്ട്. ഇതിൽ ഏതിലേക്ക് വേണമെങ്കിലും ഇപ്പോൾ അതിന് ഏറ്റവും മേലെ botim പേ ഉണ്ട്. അതിൽ എന്തില്ല, ബാലൻസ് ഇല്ല എന്ന് കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മറ്റു കാർഡുകളൊക്കെ ക്ലിക്ക് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഏത് കാർഡിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും. ഇനി പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മളിപ്പോൾ ബൈ ചെയ്യുന്നില്ല, സെല്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗോൾഡ് എടുക്കുന്നു, സെല്ല് ചെയ്യാൻ പോവുകയാണ് ഞാൻ. സെല്ല് ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ അമ്പത്തി മൂന്ന് എഴുപത്തി ഒമ്പതാണ് കിട്ടുക. അപ്പോൾ അമ്പത്തി മൂന്ന് എഴുപത്തി ഒമ്പത് ഫിൽസ് നമുക്ക് അടിക്കാൻ പറ്റില്ല. അമ്പത്തി മൂന്ന് കൊടുക്കാം കേട്ടോ. അമ്പത്തി മൂന്ന് കൊടുത്താൽ zero point one one five ഗ്രാമാണ്. ഓക്കെ, അപ്പം അമ്പത്തി മൂന്ന് റംസിന് നമുക്കത് വിൽക്കാൻ പറ്റും. മൂന്ന് റംസ് ലാഭത്തിനാണ് ഞാൻ ഇപ്പോൾ അത് വിൽക്കാൻ പോണത്. സെല്ല് ചെയ്യണം. സെല്ല് ചെയ്യുമ്പോൾ അവർ സർവീസ് ഫീസ് എടുത്തിട്ട് അമ്പത്തി രണ്ട് എഴുപതാണ് നമുക്ക് കിട്ടുക. സബ്മിറ്റ് ചെയ്യാണ്. പ്രോസസ്സിങ് കാണിക്കുന്നുണ്ട്. You you have received അമ്പത്തിരണ്ട് എഴുപത്. നോക്കിയാണ്ട കറണ്ട് വാല്യൂ നാൽപ്പത്തിയേഴ് ഫിൽസ് നാൽപ്പത്തിയേഴ് ഫിൽസാണ് നമുക്കുള്ളതിൽ ബാലൻസ് ഉള്ളത്. ഇനി നമ്മൾ ഇതിൻ്റെ botim വാലറ്റിലേക്ക് പോവുകയാണ്. കണ്ട, എൺപത്തി മൂന്നുണ്ടായിരുന്നപ്പോൾ എത്രയായി? അല്ല സോറി, മുപ്പത്തി മൂന്നുണ്ടായിരുന്നപ്പോൾ എൺപത്തി ആറ് അമ്പത്തൊമ്പതായി. ഞാൻ സെല്ല് ചെയ്തു. ഓൺ the സ്പോട്ടിൽ എനിക്ക് എന്തുണ്ട്, അത് ബോട്ടിമിലേക്ക് വന്നു. ഇതുപോലെ ഇതിപ്പോൾ അമ്പത് ദിറംസിന് നമുക്കറിയാം എത്രമാത്രം ചെറിയ ക്വാണ്ടിറ്റിയാണ് ഗോൾഡ് കിട്ടുക എന്നുള്ളത്. ഇത് നിങ്ങളൊരു അഞ്ഞൂറോ ആയിരോ ആയിരത്തഞ്ഞൂറോ വിൽക്കുകയാണെങ്കിൽ എത്രയാണോ വിൽക്കുക അതിനനുസരിച്ച് നിങ്ങൾക്ക് ലാഭം കിട്ടും. ഗോൾഡിൻ്റെ റേറ്റ് ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ പൈസ ഇട്ടിട്ട് കളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചെങ്കിലും പൈസ ഉണ്ടാക്കാം. എത്രയാണോ നിങ്ങൾ ഇട്ട് കളിക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാം. അപ്പോൾ എപ്പോൾ വേണേലും വിൽക്കാം. ഇത് നിങ്ങൾ ഇട്ടിട്ട് നിങ്ങൾ നോക്കിയിരിക്കുക. അപ്പോൾ ഒരു പത്ത് രൂപ ലാഭം കിട്ടിയാൽ ഉടനെ വിറ്റോ, പത്ത് രൂപ കിട്ടിയില്ലേ, എന്നിട്ട് വീണ്ടും വാങ്ങുന്നു സ്വർണം, എന്നിട്ട് വീണ്ടും വിൽക്കുന്നു. എന്തായാലും അഞ്ചോ പത്തോ രൂപ നഷ്ടം വരാതിരിക്കും. ഒരു രൂപ ലാഭം ഒരു രൂപ വിറ്റോ. വിൽക്കുന്ന സമയത്ത് നമുക്ക് ഈ ചില്ലറ ഫിൽസ് ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടില്ല. പിന്നെ ഇവർ അമ്പത് ഫിൽസ് ഇവരെ സർവീസ് ചാർജ് എടുക്കുകയും ചെയ്യും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഈ കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ട് നിങ്ങളെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.
You gon' die if you try, you just might get a little bit of trouble. K N I F E, right in your side. You will never see me coming. You gon' die if you try, you just might get a little bit of trouble. K N I F E, right in your